നടൻ മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിന്റെ ലോകസഞ്ചാരം ഏറെ കൗതുകത്തോടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. മകന്റെ ഈ ഉലകം ചുറ്റൽ ശീലത്തെക്കുറിച്ച് അമ്മയായ സുചിത്രയോടും ചോദ്യം ഉന്നയിച്ചിരുന്നു. ഇതേ ചോദ്യം ഇപ്പോൾ മോഹൻലാലിന് മുന്നിലെത്തിയിരിക്കുകയാണ്. ബറോസിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സുഹാസിനിക്ക് മുന്നിലെത്തിയപ്പോഴാണ് ഈ ചോദ്യം വീണ്ടും ഉയർന്നത്. മകന്റെ ഈ രീതിയെക്കുറിച്ച് മോഹൻലാൽ നൽകുന്ന മറുപടി ഇതാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ സ്കൂളിലെ ബെസ്റ്റ് ആക്ടറായിരുന്നു. പ്രണവും അതുപോലെ തന്നെ. ചെറുപ്രായത്തിലെ മികച്ച നടനുള്ള പുരസ്കാരം കിട്ടി. അവന് അവന്റേതായ ജീവിതമുണ്ട്. സിനിമകൾ ചെയ്യണം, യാത്രകൾക്ക് പോകണം. ഞങ്ങൾക്ക് അതിൽ യാതൊരു പ്രശ്നവുമില്ല. അവൻ ജീവിതം ആസ്വദിക്കട്ടെ. എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞതുപോലെ ഡിഗ്രി പൂർത്തിയാക്കിയ ശേഷം എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് അവനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെന്തിന് അവരെ നിയന്ത്രിക്കണം? എല്ലാവർക്കും ഓരോ ഫിലോസഫി ഉണ്ടല്ലോ. എനിക്കും സിനിമയെല്ലാം വിട്ടിട്ട് ലോകമെമ്പാടും സഞ്ചരിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. എന്റെ ആ സ്വപ്നമാണ് പ്രണവ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നതെന്നും മോഹൻലാൽ പറഞ്ഞു. സുഹാസിനി ഇതിനിടയിൽ മറ്റൊരു കഥയും ഓർത്തെടുക്കുന്നുണ്ട്. മണിരത്നം മമ്മൂട്ടിയോട് ഒരു കഥ പറയുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. ഒരു ചെറിയ കുട്ടിയെ വടിയെടുത്തു ശാസിക്കുന്ന മമ്മൂട്ടിയെയാണ് മണി അവിടെ കണ്ടത്. പ്രണവായിരുന്നു ആ കുട്ടിയെന്ന് സുഹാസിനി പറഞ്ഞു. ഇതിന് മറുപടിയായി മോഹൻലാൽ പറഞ്ഞത് പ്രണവും ദുൽഖറും ഒരു പ്രായം വരെ ഒരുമിച്ചാണ് വളർന്നത്.